നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരുമാകട്ടെ, നിങ്ങൾ വിവാഹിതനാണോ? നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരുമാകട്ടെ, നിങ്ങൾ വിവാഹിതനാണോ? എങ്കിൽ നിങ്ങൾ ഏത് രാജ്യക്കാരനോ ഏത് ഭാഷ സംസാരിക്കുന്നവനോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് മതക്കാരനും ഏത് ജാതിയിൽപ്പെട്ടവനും ആകട്ടെ, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഉദ്യോഗസ്ഥനോ ബിസിനസ്സുകാരനോ രാഷ്ട്രീയ നേതാവോ മന്ത്രിയോ കർഷകനോ കൂലിപ്പണിക്കാരനോ ആരുമാകട്ടെ, നിങ്ങൾ എല്ലാവരും തുല്യരാണ്. അത് എങ്ങനെ? പറയാം. ഒരു പേനയും പേപ്പറും എടുക്ക്. ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യം എഴുത്. ഒന്ന്, നിങ്ങൾ ജനിച്ച വർഷം. രണ്ട്, നിങ്ങളുടെ വിവാഹം നടന്നിട്ട് എത്ര വർഷമായി. മൂന്ന്, നിങ്ങളുടെ വയസ്സ്. ഇനി ഇത് മൂന്നും കൂടി കൂട്ടി നോക്കിക്കേ. ഉത്തരം ഞാൻ പറയാം, രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഉത്തരം ഒന്നു തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ എല്ലാവരും തുല്യരാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ ഇല്ല, എല്ലാവരും ഒരുപോലെയാണ്.